ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തരുൺമൂർത്തി lalettan ഒന്നിക്കുന്ന ഫിലിം ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ഏപ്രിൽ സെക്കൻഡ് വീക്ക് മുതൽ ഷൂട്ടിംഗ് ആരംഭിക്കും. അപ്പോൾ പെട്ടെന്ന് ഫിലിം ഉണ്ടാവട്ടോ. ബാരോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ പോകുന്ന പടത്തിലൊരു പടമായിരിക്കും. മറ്റുള്ള പടങ്ങളൊക്കെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റംബാനൊക്കെ ഫൈനൽ സ്റ്റേജിലാന്ന് കേട്ടിട്ട് ഗൃഷബി ഉണ്ടായിരിക്കും. പിന്നെ വരുന്ന പടങ്ങളൊക്കെ ഷൂട്ടിലുള്ളത്. അപ്പോൾ ഈ പടം പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്തുള്ള രീതിക്ക് ഒരു പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കും. കാരണം പെട്ടെന്ന് തൊടുപുഴ അതുപോലെ തന്നെ റാന്നിക്കാണ് ലൊക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാനുള്ളൊരു തീരുമാനമായിരിക്കും. കാരണം നമുക്ക് നേരുന്നൊരു പടം നമുക്കറിയാം, പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് വന്ന് നമ്മളൊരു പടമാണ് ഹിറ്റടിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ lalettanന്റെ ഒരു നല്ലൊരു തിരിച്ചുവരവ് മീൻസ് നമുക്ക് അടുത്തൊരു ഹിറ്റ് കിട്ടിയാലും മലൈക്കോട്ടൈ എന്നൊരു വാലിബൻ എന്നൊരു പടം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് ഡിഫറെൻറ്റ് അഭിപ്രായങ്ങൾ വന്നൊരു പടമായിരുന്നു. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. പക്ഷെ അത് പല രീതിയിൽ അഭിപ്രായങ്ങൾ വന്ന് ബോക്സ് ഓഫീസിൽ വലിയൊരു തരംഗമാവേണ്ട പടം ചെറിയ രീതിയിൽ അവസാനിച്ചു. അപ്പോൾ lalettanനെ സംബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങളുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ നമുക്കറിയാം, ആൾ ചെയ്യുന്ന പടങ്ങൾ ഡയറക്ടേഴ്സൊക്കെ അവർക്ക് തന്നെ ഡേറ്റ് കൊടുക്കുന്നു, പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. തരുൺമൂർത്തിയെ കുറിച്ച് നമുക്കറിയാം. തരുൺമൂർത്തി ചെയ്ത രണ്ട് പടങ്ങൾ ഗംഭീരാണ്. ഓപ്പറേഷൻ ജാവ, സൗദിയ വെള്ളയ്ക്ക്. ഈ രണ്ട് പടം കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ. രക്ഷയില്ല, രണ്ടും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള പടങ്ങളാണ്. അപ്പോൾ ആൾ വീണ്ടും നിൽക്കുമ്പോൾ അത് lalettanനായിട്ട് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞു, പടത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ lalettan സാധാരണക്കാരനായിട്ട് വരുന്നതാണ്. ഇവന് ടാക്സി ഡ്രൈവറുടെ റോളിലാണ് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റാന്നി തൊടുപുഴയ്ക്കാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ ഹൈ റേഞ്ചിൽ വണ്ടി ഓടിക്കുന്ന ഒരു ടാക്സി ഡ്രൈവർ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഓടി വരിക lalettan ചെയ്തത് ലോഹം എന്ന പടത്തിൽ. ലോഹം എന്ന പടത്തിൽ ടാക്സി ഡ്രൈവർ റോളായിരുന്നു. ഡ്രൈവർ റോളുകൾ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹീറോയിസം കാണിക്കാനാണെങ്കിൽ പുലിമുരുകനുണ്ട്, ശിക്കാറുണ്ട്, ഈ സാധാരണക്കാരിൽ ഓട്ടോ ഷൂട്ട് ജീവിക്കാൻ നമുക്ക് ഈ ഓട്ടോ ഉണ്ട്. ഒരുപാട് പടങ്ങൾ ഡ്രൈവറായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു ടാക്സി ഡ്രൈവറാണ്. ലോകത്തിലെ ടാക്സി ഡ്രൈവർ വേറെ വേറെ ലെവൽ ടാക്സി ഡ്രൈവറാണ്. ഇത് സാധാരണക്കാരായ ടാക്സി ഡ്രൈവറാണ്. തൊടുപുഴയും റാന്നിക്കാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണ ഏപ്രിൽ സെക്കൻഡ് വീക്കിന്. അപ്പോൾ ഇതിന് ക്യാമറ ചെയ്യുന്നത് നമ്മുടെ ഷാജികുമാർ ചേട്ടനാണ്. അപ്പോൾ എന്തായാലും ഹൈ റേഞ്ച് ഒക്കെ ഒപ്പിയെടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ആളെ രണ്ട് പടത്തിലെ ആൾ തന്നെയാണ് ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ഓർമ്മ. അടിപൊളിയാണ്, കിടിച്ചേട്ടനാണ്. അതുപോലെ കലാസംവിധാനം ഗോകുൽ കുമാർ ദാസ് പൊളിക്കും. ടീം തന്നെയാണ്, ആളെ ടീം തന്നെയാണ്. അതുപോലെ തന്നെ സൗണ്ട് ഡിസൈനർ വിഷ്ണു ഗോവിന്ദ്, അതുപോലെ തന്നെ കോസ്റ്റ്യൂം സമീറ സനീഷ്. ഇന്ന് പടങ്ങൾ ഇന്ന ആളുകളാണ് നമ്മൾ ഒഫീഷ്യലി അവർ ഞങ്ങൾക്ക് വായിച്ചത്. അപ്പോൾ പടം എന്തായാലും നമുക്ക് ഈ വർഷം പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് തുടങ്ങി കഴിഞ്ഞാൽ 2-3 മാസത്തിനുള്ളിലൊക്കെ അത് അവസാനിപ്പിക്കും. രണ്ട് ലൊക്കേഷനുള്ളൂ.
ഒരു നാട്ടിൻപുറത്ത് ടാക്സി ഡ്രൈവർ എന്ന് പറയുന്ന നാട്ടിൻപുറത്തെ കഥയാവും പറയേണ്ട, ഒരു നന്മയുള്ള കഥ പോലെയാവും, നന്മയുള്ള കഥ തന്നെയായിരിക്കും. ഒരു സത്യനന്തിക്കാട് പടം കാണുന്ന ഒരു ഫീലൊക്കെ ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റും. ആളൊരു മേക്കിങ്ങിന് പ്രത്യേകതയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ലാലേട്ടൻ പുതിയ ആളുകൾ ഡേറ്റ് കൊടുത്തിട്ട് ഇനിയും ഇങ്ങനെ നല്ല പടങ്ങൾ ഭാഗമാൾക്ക് പറ്റട്ടെ, പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുക്കട്ടെ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരുപാട് പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുത്തൊരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലോപ്പുകളായിരുന്നു. അടുപ്പിച്ചൊരു വർഷം, ഒരു 3-4 വർഷം എന്ന് വെച്ചാൽ ആൾക്ക് ഫ്ലോപ്പുകളുടെ കളിയായിരുന്നു. അത് ഒരുപാട് പേർക്ക് ഡേറ്റ് കൊടുക്കുക. ആളെ അന്നൊരു അഭിമുഖത്തിൽ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കിപ്പോൾ 60 വയസ്സായി, 60 വയസ്സ് അന്നത്തെ കാലം പറയുന്നത് കേട്ടോ, 60 65. അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു പടം ചെയ്യാന്നുള്ളത് പുതിയ ഡയറക്ടേഴ്സിന് ആഗ്രഹമായിരിക്കും. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നത്. എനിക്കിനിയൊന്നും നേടാനില്ല, കാരണം ആളെപ്പോഴും മെഗാ സ്റ്റാർ തന്നെയാണ്, സൂപ്പർ സ്റ്റാർ തന്നെയാണ്. മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കിപ്പോൾ ഒന്നും, പക്ഷെ അവർക്ക് ചെയ്യുന്ന പറ്റില്ല. ഇപ്പം എനിക്കൊരു പടം ചെയ്യാൻ ആഗ്രഹമുണ്ട്, മമ്മൂട്ടിനെ വെച്ച് ചെയ്യുന്നത് വെച്ചാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു സംഭവമാണത്. അപ്പം അതൊന്ന് പറഞ്ഞത് ഇപ്പം ഞാൻ ഓർക്കുകയാണ്. അപ്പം മോഹൻലാൽ ഇങ്ങനെ പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുക്കുക, പുതിയ പുതിയ കണ്ടന്റ്സ് ഉണ്ടാവും അവരിൽ. ഇപ്പം അതിപ്പോൾ അറിയാം, ഇപ്പോൾ വരുന്ന പിള്ളേരൊക്കെ വേറെ ലെവലാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പൊ ഒക്കെ സെറ്റ് ഡാക്കളാണ് വരുന്നത്. അപ്പോൾ ഡാക്കളപ്പം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വ്യത്യസ്തത ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഫീ പടങ്ങളായിരിക്കും. ഇതെന്തായാലും ഞാൻ എഴുതി വെച്ച് കഴിഞ്ഞു, ഷുവർ ഹിറ്റാണ്. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. ഫിലിമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best with Tharun Moorthy team, lalettan, Rajaputra, രഞ്ജിത്തേട്ടൻ. Okay, bye. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.